ഇവിടെ വണ്ടി വരുന്നുണ്ടാ? വണ്ടി വേണ്ട. ആ ആമിയേ, അമ്മ വിളിച്ചേ. അമ്മ ഒന്നോട് വിളിച്ചേ. അമ്മ, അമ്മക്കൊരു ഉമ്മ തരുവാ? ഒരു ഉമ്മ തരുവാ അമ്മക്ക്? ഓ, അമ്മ തരാ.
ആ രണ്ടാളും കൂടെ എടുക്കേന്ന്. മാമിക്കുട്ടി, ആ ജിഷേ, മോക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ അമൃതം പൊടി കൊടുക്കലേ. അതുപോലെ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ചൂടാക്കി കൊടുക്കണേ.
എൻ്റെ ഉണ്ണിയേട്ടാ, അതെല്ലാം ഞാൻ ചെയ്തോളും. ഏട്ടൻ ഓഫീസിൽ പോകാൻ നോക്ക്. ഇതൊന്നും ആലോചിച്ച് ഇനി ടെൻഷൻ അടിച്ച് നിൽക്കണ്ട. അല്ല മാമിക്കുട്ടിയേ? ഏ
അതല്ല, അമ്മയോ ഞാനോ ഇല്ലാതെ മോളെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്.
ഒറ്റക്കാ? മോളെ കൂടെ ഞാനില്ല ഏട്ടാ. ഏട്ടൻ ഇപ്പോൾ എന്നെ ഒരു അന്യായിട്ടാ കാണുന്നത്. ഞാൻ പ്രസവിച്ചിട്ടാന്നേ ഇല്ലൂ. മാമി മോളെ എൻ്റെ മോളെന്നെയാന്ന്. ഉണ്ണിയേട്ടനൊരു കാര്യം അറിയാ? മാമി മോളെ ഇപ്പം എന്നെ അമ്മേന്ന് വിളിക്കാൻ തുടങ്ങി.
മാമിക്കുട്ടി, അച്ഛൻ വേഗം പോയിട്ട് വരാ. ടാറ്റ പറഞ്ഞേ. ടാറ്റാ
അതാ അത് അച്ഛൻ പോന്ന. അച്ഛൻ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റാ
ടാറ്റാ
പറ, ടാറ്റ പറ, ടാറ്റാ.
ടാറ്റാ.
ആ മോളെ, ആ അത് അമ്മാമ്മ വരുന്ന, അമ്മാമ്മ അമ്മാമ്മ വരുന്ന. ഉണ്ണി ഓഫീസിൽ പോകാൻ തുടങ്ങിയല്ലേ? എന്തായാലും നന്നായി മോളെ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഓൻ്റെ മുഖമൊന്ന് തെളിഞ്ഞിട്ട് കാണുന്നത്. രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ ഓന് താല്പര്യമേ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഓൻ സമ്മതിച്ചിനി.
അതേതായാലും നന്നായിന്ന് അവനിപ്പോ തോന്നുന്നുണ്ടാവും. മോളെ പോലെ നല്ലൊരു കുട്ടീനെ തന്നെ അവന് കിട്ടിയല്ല. അല്ല ശാരദേച്ചി, മോനാട്ടനെ ഇന്ന് പുറത്തൊന്നും കണ്ടിട്ടില്ലല്ലോ. മോനാട്ടിന്റെ കാര്യമൊന്നും പറയണ്ട മോളെ. രാവിലെ കൃഷിഭവനിൽ പോയതാന്ന്. അവിടെ എന്തോ മാവും തയ്യായിട്ടും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചിലപ്പോ വരുന്ന വഴിക്ക് ആരെയും കണ്ടിട്ട് വർത്താനം പറഞ്ഞിട്ട് ആടെ നിൽക്കുന്നുണ്ടാവും. ആ ഓ എൻ്റെ മോളെ, ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടാ വന്നിനി. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. വാമിക്കുട്ടി, അമ്മമ്മ പിന്നെ വരാട്ടാ. ടാറ്റ പറഞ്ഞേ. ടാറ്റാ. അപ്പ തിന്ന് അപ്പ തിന്ന് അപ്പ തിന്ന്. ആ എൻ്റെ മോള് അപ്പ തിന്ന്. പൊന്നു മോള്. വാവിയുടെ ഇരിക്കേ, അമ്മ ഇപ്പ വരാ, അമ്മ ഇപ്പ വരാ.
ആ അമ്മേ. ആ മോളെ, ഇപ്പം എങ്ങനെയുണ്ട്? പ്രശ്നമൊന്നുമില്ലല്ലോ? നല്ലോണം ശ്രദ്ധിക്കണം നീ. ഇപ്പം രണ്ട് മാസം തുടങ്ങിയതേ ഇല്ലൂ. ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഞാൻ വാമിമോക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിനി. വാമിമോക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞേനി, ആദ്യം അവനവൻ്റെ വയറ്റിലെ കുഞ്ഞിനെ ശ്രദ്ധിക്ക്, എന്നിട്ട് വാമിമോളെ ശ്രദ്ധിക്കാൻ നിൽക്ക്. വാമിമോക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇപ്പം ഗർഭിണികളെ അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ആ കുഞ്ഞിനെ അധികം ലാളിക്കാൻ നിൽക്കണ്ടാന്ന്. അത് അവസാനം നിനക്ക് തന്നെ ഭാര്യയായിട്ട് വരും. അത് അനുഭവിക്കുമ്പേ നീ പഠിക്കൂലു. ഞാൻ പറഞ്ഞതുപോലെ നീ അനുസരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ നിന്റെ കുഞ്ഞിൻ്റെ സ്ഥാനം എപ്പോഴും രണ്ടാമത് തന്നെയായിരിക്കും. മനസ്സിൽ വെച്ചോ നീ, ഞാൻ പറഞ്ഞിട്ടാന്ന് വേണ്ട. ആമി മോള്.
വാമി മോളെ,
ഏട്ടൻ വന്നു.
അച്ഛൻ വന്നു. അച്ഛന്റെ പൊന്നുമോളെ കൊടുത്തു.
മോളുറങ്ങിയേട്ടാ.
നീ ഇതൊന്ന് നോക്കിയേ.
മാലയാ, നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടിട്ട്. നല്ല മോഡല്, എനിക്ക് നല്ല ഇഷ്ടായിനേട്ടാ.
വാമി മോക്ക് മേടിച്ചതാണ്. മോളെ പിറന്നാളല്ലേ അടുത്ത ആഴ്ച. നിനക്ക് ഈ മോഡൽ ഇഷ്ടാവോന്ന് എനിക്ക് സംശയം ഉണ്ടായിട്ടു. ഇപ്പൊ മോളെ കാര്യത്തിൽ എന്നെക്കാൾ ശ്രദ്ധ നിനക്കാന്നല്ല. ഇത് നീ എന്നെ മോളെ കഴുത്തിൽ ഇട്ട് കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞതുപോലെ നീ അനുസരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ നിന്റെ കുഞ്ഞിന്റെ സ്ഥാനം എപ്പോഴും രണ്ടാമത് തന്നെയായിരിക്കും. മനസ്സിൽ വെച്ചോ നീ.